കേരള സർക്കാരിന്റെ ഹെൽത്തി കേരളയുടെ ഭാഗമായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തും ചാമക്കാല കുടുംബാരോഗ്യവും ചേർന്ന് hotel, bakery, cool bar, catering unit തുടങ്ങിയവയിൽ പരിശോധന നടത്തി. വൃത്തിഹീനമായ മൂന്ന് കടകൾക്കെതിരെ നോട്ടീസ് നൽകി. വെള്ളം പരിശോധനാ റിപ്പോർട്ടില്ലാത്ത ആറ് ഭക്ഷ്യസ്ഥാപനങ്ങൾ, വൃത്തിഹീനമായ നാല് ഷോപ്പുകൾ, സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത അഞ്ച് ഷോപ്പുകൾ, ഹെൽത്ത് കാർഡില്ലാത്ത ആറ് പേർ എന്നീ കുറവുകൾ കണ്ടെത്തി. നിശ്ചിത സമയത്തിനുള്ളിൽ നോട്ടീസ് ലഭിച്ച കുറവ് പരിഹരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ടി ബിനോയ് അറിയിച്ചു. Health inspector C S Aneesh, junior health ഇൻസ്പെക്ടർമാരായ M B Binoy, R Krishnakumar, V M Lini, VEO Shini, panchayat clerk Sajeesh തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.